ഹലോ ബഡീസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് wayanad ടിലെ ഒരു അടിപൊളി കിടില സ്ഥലത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി ഇത് വഴി തെറ്റിയിട്ടാണ് ഞങ്ങൾ ഈ വഴിയിലൂടെ വന്നത്. ഞാനിപ്പോൾ കൽപ്പറ്റയിൽ നിന്ന് കേണിച്ചിറയിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് ഇട്ട് വഴി തെറ്റി, മീനങ്ങാടിയിൽ നിന്നൊക്കെ മാറിയിട്ട് വഴി തെറ്റിയിട്ട് ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഇത് വലിയൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ഒരു പശു ദാ ഇതിലെ കൂടെ നടന്നൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, കിടിലം ഫോറസ്റ്റ് ഏരിയ. ഇതുപോലെ ഒരു ഫോറസ്റ്റ് ഏരിയ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ദാ ചേട്ടന്മാരൊക്കെ ഇവിടെ പശുവിനെയൊക്കെ മേയ്ക്കുന്നുണ്ട്. ഇവിടുത്തെ നാട്ടുകാരാണെന്ന് തോന്നുന്നു. രണ്ട് റോഡൊക്കെ ഉണ്ട്. ഈ റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഇത് ഫുള്ള് ഇൻ്റർലോക്കാണ്. വഴി തെറ്റിയാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ കുറച്ച് നേരം വരെ നമ്മുടെ മൊബൈലൊക്കെ റേഞ്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ റേഞ്ചൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതേമാതിരിക്ക് ഇതാ ഇവിടെ കുറച്ച് പേരൊക്കെ നിൽക്കുന്നുണ്ട്. ടൂറിസ്റ്റുകാരാണോ അത് ഇനി സഫാരിയാണോ? ഫോറസ്റ്റ് വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ഇതേമാതിരിക്ക് ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കി. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് കാപ്പിക്കുന്ന് എന്ന് പറഞ്ഞിട്ട്, കാപ്പിക്കുന്ന് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒരു സ്ഥലമാണെന്നാണ്. അപ്പോൾ ഇത് കർണാടകയുടെ ചില ഭാഗങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കറക്റ്റ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത് നമ്മുടെ കേരളത്തിലെ wayanad ടിലെ സ്ഥലമാണ്. ഞാനൊരു വയനാട്ടുകാരനായിട്ട് ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇതേപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ wayanad ടിലുണ്ടെന്ന് പറഞ്ഞാൽ അതിശയം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മുടെ നാട്ടിൽ നമ്മളവിടെയൊക്കെയുള്ള കവുങ്ങില്ലേ, അതേമാതിരി ഒറ്റ തടി പോലെ വളർന്നിട്ട് ഏറ്റവും ടോപ്പിലാണ് ഈ മരത്തിൻ്റെ ഇലകളൊക്കെ ഉള്ളത്. എന്ത് ഫീലിംഗാണ്, ഭയങ്കര തണുപ്പുമാണ്, അതേമാതിരി ഒടുക്കത്തെ കാറ്റുമാണ്. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. വണ്ടിയുടെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്, കാറ്റടിക്കുന്ന ഭയങ്കര കാറ്റ്, ചെവിയിലൊക്കെ നന്നായിട്ട് കാറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാലുണ്ടല്ലോ അതൊരു ഫീലിങ്സാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഓ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണെന്ന് നോക്കിയേ. ഇത്രയും നേരം ഏകദേശം ഒരു അര കിലോമീറ്ററെങ്കിലും നമ്മൾ സഞ്ചരിച്ചാണ്, ഒരു വണ്ടി പോലും നമ്മുടെ ഓപ്പോസിറ്റ് വന്നില്ല കേട്ടോ. അതേമാതിരിക്ക് നമ്മൾ പോകുന്ന ദിശയിലാണെങ്കിൽ വേറൊരു വണ്ടി വരുന്നില്ല. ആകെ കണ്ടത് ആ ഫോറസ്റ്റുകാരുടെ ജീപ്പ് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ. എന്താണാവോ അറിയില്ല. ഇനിയിപ്പോൾ വഴി തെറ്റി ഇനി വേറൊരു വഴിയിലോട്ട് പോകുന്നവർ അറിയില്ല. എന്നാലും കിടില സ്ഥലമാണ് കേട്ടോ. ഇതിലൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വൈബ്. ഓ എന്താണ്, വീഡിയോ കാണുന്നതായിരിക്കല്ല, നിങ്ങൾ നേരിട്ട് ഇത് കാണണം. നേരിട്ട് കണ്ടാലേ ഇതിൻ്റെ ഭംഗിയൊക്കെ അറിയുള്ളൂ. എന്താ രസമുള്ള സ്ഥലം. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഈ ഇവിടെ ആണെങ്കിൽ ആരുമില്ല, ബൈക്കിൽ കടന്നിട്ടാണെങ്കിൽ നമുക്ക് ഒച്ചപ്പാടോ ബഹളോ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. നോക്കി എന്ത് രസമാണെന്ന് നോക്കി, ഒരു കുഞ്ഞു പോലും ഇല്ലാത്ത സ്ഥലം. ഭയങ്കര സന്തോഷം. ഇത് എവിടെയാണ്? നമ്മുടെ wayanad ടിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഥലം ഈ റോട്ടിലൂടെ പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇത് കിടില സ്ഥലമാണ് കേട്ടോ. കിടിലെന്ന് പറഞ്ഞാൽ കിടില സ്ഥലം. ഇതൊക്കെയാണ് ടൂറിസത്തിൽ വരേണ്ടത്. ഇതൊക്കെ കാണണമെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, പുറത്തുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കണം ഇതൊക്കെ. അതാ നമ്മുടെ വഴി തീരാനായെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നൊരു കവാടത്തിൽ തുടങ്ങി ഇവിടെ ഒരു കവാടത്തിൽ അവസാനിക്കുകയാണെന്ന്. ഇതിപ്പോൾ അടുത്തൊരു ഗ്രാമത്തിലോട്ടെത്തി. ഇവിടെ ഇൻ്റർലോക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇതാ ഇവിടെയൊക്കെയാണ് വീടുകളുള്ളത് കേട്ടോ. ഇപ്പോൾ ഇത്രയും നേരം വന്നതിൽ വെച്ചിട്ട് കുറച്ച് വീട് കണ്ടത് ഇവിടെയാണ്. പിന്നെ ഈ ഇത് കണ്ടോ, ഈ സൈഡിലൊരു ചെടി, ഈ ചെടിയുള്ള അവിടെ ആന മിക്കവാറും ഉണ്ടാവാറുണ്ട്.
നല്ല കിടില സ്ഥലം തന്നെ കേട്ടോ. ഇപ്പോൾ റോഡിൻ്റെ ഗതിയൊക്കെ മാറണ്ടേ, എന്നാൽ ഇൻ്റർലോക്ക് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. സോ ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളി റോഡും അടിപൊളി സ്ഥലമല്ലേ? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ വേറൊരു സ്ഥലം കൂടെ കണ്ട്, അതായത് അവരുടെ ഈ ട്രൈബൽസിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പാലം, ഒരു ചെറിയൊരു തോടാണ്, അതിൻ്റെ തൊട്ട് ഒരു പാലം. ആ പാലത്തിലിരുന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യം കൂടെ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ തന്നെ വഴിയിൽ ആലോചിച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ബൈക്കിൽ വരുന്നുള്ളൂ. അപ്പോൾ വേറെ ആൾക്കാർ ആരെയും കാണുന്നില്ല. ഒന്നാമത് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഞങ്ങൾ വഴി തെറ്റി വന്നായതുകൊണ്ട് ഇതേമാതിരിക്ക് ഒരു സ്ഥലം കണ്ടു എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഇതേമാതിരിക്ക് അവിടുത്തെ നാട്ടുകാർ കുറച്ച് പേര് ആൾക്കാരൊക്കെ ഞങ്ങളുടെ വണ്ടി കൈ കാണിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് നിർത്തി എവിടെ പോവാണ്, എന്താണ്, എങ്ങോട്ട് പോവാണെന്ന് അവരും ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികം ചോദിച്ചു, എന്താ ചേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇതേമാതിരിക്ക് എന്താ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഇതേമാതിരിക്ക് കുറേ ആൾക്കാർ വന്നിട്ട് പണ്ട് ഇതേമാതിരിക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറേ റീൽസൊക്കെ ഇറക്കിയിട്ട് അത് ട്രെൻഡിങ് ആയിരുന്നു. ട്രെൻഡിങ് ആയി കഴിഞ്ഞതിന് ശേഷം പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരികയും അവിടെ ഈ പ്ലാസ്റ്റിക്, ഈ വേസ്റ്റ്, ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റ് അതൊക്കെ അവിടെ ഇട്ടിട്ടാണ് പോകുന്നതെന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഈ സ്ഥലം കണ്ടിട്ട്. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ. ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് കാടിന് നടുവിലൂടെ ഇതേമാതിരിക്ക് നല്ലൊരു അടിപൊളി പാതാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഞാനും കാണുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണ്. അവിടെ വരുന്നവരെല്ലാവരും കൂടി അവിടെ ഈ വേസ്റ്റൊക്കെ നിക്ഷേപിക്കുന്നുണ്ടെന്നാണ്. അത് അവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഫോറസ്റ്റുകാരും ആൾക്കാരും കൂടെ അത് ഇപ്പോൾ അതിലെ കൂടെ ആൾക്കാരെ കടത്തി വിടുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ പോവാം, ഇതേമാതിരിക്ക് വഴിതെറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാട്ടുകാർ അവർ പറഞ്ഞ് സൂക്ഷിച്ച് പോകണം. ഫോറസ്റ്റുകാർ 2-3 പേര് ഞങ്ങളുടെ അടുത്ത് കണ്ടിട്ട് വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് ഇതിലെ കൂടെ വന്നത്, അപ്പോൾ പെട്ടെന്ന് പോകണം. അവർ നല്ല ഫോറസ്റ്റ് ഓഫീസ് നല്ല ഇതായിരുന്നു. അവർ പറഞ്ഞു സൂക്ഷിക്കണം, ആനകളൊക്കെ ഇറങ്ങുന്നതാണ്. കാരണം ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ കണ്ടു 2-3 ആനപ്പിണ്ട, ഫ്രഷ് ആനപ്പിണ്ടൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഇപ്പോൾ ആന ഇപ്പോൾ പോയിട്ടുണ്ടാവുള്ളൂ. ഇതേമാതിരിക്ക് ആനകളൊക്കെ പതിവായിട്ട് വരുന്നതാണ്. അതേമാതിരിക്ക് ഫെൻസിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ അതേമാതിരിക്ക് ഫോറസ്റ്റുകാർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്യൂച്ചറിലൊക്കെ ഈ മുത്തങ്ങയിലൊക്കെ കാനന പാതയിലൂടെ ഉള്ള യാത്രകളൊക്കെ ആരംഭിക്കുമല്ലോ. അപ്പോൾ അതേമാതിരിക്ക് വല്ല സഫാരിയൊക്കെ നടത്തുമ്പോൾ ഇതേമാതിരിക്ക് ക്യാഷ് കൊടുത്തിട്ട് അവരുടെ വണ്ടി തന്നെ കൊണ്ടുപോകുമ്പോഴായിരിക്കും ഇനിയിപ്പോൾ നമുക്കൊക്കെ ഇത് കാണാൻ പറ്റുക. ഫ്യൂച്ചറിൽ അങ്ങനെ വരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനാണെങ്കിലും ചിലപ്പോൾ വെള്ളം കുടിച്ചാലും എന്താ വേസ്റ്റൊക്കെ ആണെങ്കിലും ഇതേമാതിരിക്ക് അവിടെ ഇങ്ങനെ ഇട്ടിട്ട് നിക്ഷേപിച്ചിട്ട് പോകാനേ തോന്നും. അങ്ങനെ ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും നമുക്ക് അതിലെ കൂടെ പോകാം. അപ്പോൾ അതിലെ വഴി അത് ഞങ്ങൾ വഴി തെറ്റി അതിലെ കൂടെ പോയതുകൊണ്ടല്ലേ ഇപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായത്. വഴി തെറ്റിയ യാത്രകളാണ് ഏറ്റവും കൂടുതൽ ഓർമ്മകൾ സമ്മാനിക്കുന്നതെന്നാണ് പറയുന്നത്. അതേമാതിരിക്ക് ഇതൊരു വഴി തെറ്റിയ യാത്രയായിരുന്നു, പക്ഷേ അടിപൊളി ഒരു മെമ്മറീസാണ് ഞങ്ങൾക്ക് തന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടു കിട്ടുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.